ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാനിന്നൊരു സ്പെഷ്യൽ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പച്ചരി അരച്ചിട്ടും അല്ലെങ്കിൽ അരിപ്പൊടി വെച്ചിട്ടൊക്കെ അല്ലേ ദോശ തയ്യാറാക്കാറുള്ളത്. അതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് ദോശ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിനാവശ്യമായിട്ട് ഒരു കപ്പ് അളവിൽ റവ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. അരക്കപ്പ് അളവിൽ ഞാൻ ഗോതമ്പ് പൊടി കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഗോതമ്പ് പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ മൈദപ്പൊടി കയ്യിലുണ്ടെങ്കിൽ അത് കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ അതിനെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് പൊടിഞ്ഞൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ തരികളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല കേട്ടോ. ചെറിയ തരി തരിയായിട്ട് ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനെ ഒരു പാത്രത്തിലേക്കാണ് മാറ്റി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വളരെ ഇൻസ്റ്റൻ്റായിട്ട് എളുപ്പത്തിൽ തന്നെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് റെസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുള്ളത് നമ്മൾ ഇൻസ്റ്റൻ്റായിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സോഡ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സോഡ ഓപ്ഷണലാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുക്കാൽ കപ്പളവിൽ ഞാൻ പുളിപ്പ് കുറഞ്ഞിട്ടുള്ള തൈരാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുന്ന റവയ്ക്കും മാവിനും അനുസരിച്ചിട്ടൊക്കെ ആയിരിക്കണം തൈരിൻ്റെ അളവ് നിശ്ചയിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ മുക്കാൽ കപ്പ് അളവിലുള്ള പുളിപ്പ് കുറഞ്ഞിട്ടുള്ള തൈര് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് ഇതിനെ ഒന്ന് യോജിപ്പിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എല്ലാ ഭാഗത്തും തൈരൊക്കെ എത്തത്തക്ക രീതിയിൽ ഇത് ഇതേപോലെ ഒന്ന് കുഴഞ്ഞു വരുന്ന ഭാഗത്തിന് നമുക്കൊന്ന് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ നമ്മുടെ മാവും റവയും തൈരും എല്ലാം ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു മാവൊന്ന് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. ഒരുമിച്ച് നിങ്ങളൊരിക്കലും വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടില്ല കേട്ടോ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കണം. ഒരുമിച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാവ് നല്ല ലൂസായി പോകും. പിന്നെ നമുക്ക് ദോശയൊന്നും ചുട്ടെടുക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് നമ്മുടെ മക്കൾക്ക് സ്കൂളിലൊക്കെ പോകാൻ കൊണ്ടുപോകാനായിട്ട് ബ്രേക്ക്ഫാസ്റ്റിനാണേലും ലഞ്ച് ബോക്സിലൊക്കെ വെച്ച് കൊടുത്തു വിടാനും നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ എൻ്റെ ചാനൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന വീഡിയോസ് ആണെന്ന് തോന്നുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളമായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിക്ക് മാവൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിൽ നിന്ന് കുറച്ചുകൂടി ലൂസായിട്ട് വേണം നമ്മുടെ മാവിരിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇഡലി മാവിൻ്റെ പരുവെന്ന് പറയുന്നത് കുറച്ച് ലൂസാവാതെ കട്ടിയായിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ദോശയ്ക്കൊക്കെ മാവ് റെഡിയാക്കുന്ന രീതിയിൽ വേണം ഇതൊന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ മാവൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ടൈമില്ല എന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കൊടുത്താലും മതി. അപ്പോഴത്തേക്കും നമ്മുടെ മാവെല്ലാം നല്ല റെഡിയായി കിട്ടും. കണ്ടോ, നമ്മുടെ റവയിൽ ആ വെള്ളമൊക്കെ ഒന്ന് ഊറി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം കുറവാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ലൂസാക്കി കൊടുക്കാനായിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് മാവ് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ദോശ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ മാവൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ദോശ ചുട്ടെടുക്കുന്നതിനാവശ്യമായിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ദോശക്കല്ലാണുള്ളതെങ്കിലും നമുക്കിതേപോലെ തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. കൂടുതലും ഇരുമ്പിൻ്റെ ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുന്നത് തന്നെയാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ദോശ. എൻ്റെ കയ്യിൽ ഇരുമ്പിൻ്റെ ദോശച്ചട്ടി ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യാണൊന്ന് തടവി കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതിലും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ മാവൊക്കെ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ പാൻ നല്ല ചൂടായിരിക്കണം, ലോ ഫ്ലെയിമിലും ആയിരിക്കണം ഇട്ടേക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ നൈസായിട്ട് പരത്തിയെടുക്കാനായിട്ട് കഴിയില്ല കേട്ടോ. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് വേണം നമ്മളിതുപോലെ ദോശ ചുട്ടെടുക്കാനായിട്ട്. കണ്ടോ, നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറം ഭാഗം ഒന്നും മൊരിഞ്ഞു വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് കൂടി തടവി കൊടുക്കുന്നുണ്ട്. നെയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വെളിച്ചെണ്ണയും ഇതേപോലെ ഒന്ന് തടവി കൊടുക്കാവുന്നതാണ്. പക്ഷേ നെയ്യ് ഇങ്ങനെ പുരട്ടി കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ നെയ്യ് റോസ്റ്റിൻ്റെയൊക്കെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള ദോശ നമുക്ക് റെഡിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നെയ്യൊക്കെ ഞാനൊന്ന് തടവി കൊടുത്തിട്ട് ഞാൻ ഇതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ചിട്ട് കൊടുത്തിട്ട് ചുട്ടെടുക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇതേപോലെ ഒന്ന് നമുക്ക് അടിഭാഗം നല്ല രീതിക്ക് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിനെ ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ടൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തിരിച്ച് മറിച്ചിട്ട് ചുട്ടെടുക്കുന്ന ദോശയാണ് കൂടുതലായിട്ട് ഇഷ്ടമുള്ളത്. അതുകൊണ്ട് തന്നെ ഇതാ ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കൊന്നും തിരിച്ച് അതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നമ്മുടെ അടിപൊളിയായിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള ദോശ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ മൊരിഞ്ഞ് കിട്ടണമെങ്കിൽ ഇങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ കുറച്ചുകൂടി ഒന്ന് മൊരിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റവ കൊണ്ടുള്ള ദോശ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്ത് എളുപ്പമാണല്ലേ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ പച്ചരി അരയ്ക്കുകയും വേണ്ട, പച്ചരിപ്പൊടി എടുക്കുകയും വേണ്ട, നമുക്ക് എളുപ്പത്തിൽ തന്നെ ദോശ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓളെന്ന ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.